നയിച്ചതെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. ചർമ്മത്തിന് പ്രായം കുറവ് തോന്നിക്കുന്നതിന് വേണ്ടി വൈറ്റമിൻ സി, ഗ്ലൂട്ടത്തയോൺ എന്നിവയുള്ള മരുന്നുകളാണ് ഉപയോഗിച്ചതെന്നാണ് കണ്ടെത്തൽ. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ ചികിത്സ എന്താണ്? എന്താണ് ആന്റി ഏജിംഗ് ചികിത്സയുടെ പാർശ്വഫലങ്ങൾ? ഏഷ്യാനെറ്റ് ന്യൂസ് എക്സ്പ്ലെയിനർ.
ഷെഫാലിക്ക് ഹൃദയാഘാതമുണ്ടായ ജൂൺ 27-ന് വീട്ടിൽ ഒരു പൂജയുണ്ടായിരുന്നു. പൂജയ്ക്കായി ഷെഫാലി ഉപവാസത്തിലായിരുന്നു. എന്നാൽ അന്നേ ദിവസം ഉച്ചയ്ക്ക് പോലും ഷെഫാലി പ്രായം കുറവ് തോന്നുന്നതിനായുള്ള ഇഞ്ചക്ഷൻ എടുത്തു. രാത്രി 11 മണിയോടെ ഷെഫാലിയുടെ ആരോഗ്യനില മോശമായി. പിന്നാലെ ഹാർട്ട് അറ്റാക്ക് സംഭവിച്ചു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഷെഫാലി ഈ മരുന്നുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അന്നു മുതൽ എല്ലാ മാസവും അവർ ഈ ചികിത്സയ്ക്ക് വിധേയയായിരുന്നു. ഫോറൻസിക് സംഘം നടത്തിയ പരിശോധനയിൽ ഷെഫാലിയുടെ വീട്ടിൽ നിന്ന് അത്തരത്തിലുള്ള നിരവധി മരുന്നുകൾ കണ്ടെത്തി. ചർമ്മത്തിന് പ്രായം കുറവ് തോന്നുന്നതിനായി വൈറ്റമിൻ സി, ഗ്ലൂട്ടത്തയോൺ എന്നീ മരുന്നുകളാണ് ഷെഫാലി ഉപയോഗിച്ചിരുന്നത്. ഗ്ലൂട്ടത്തയോൺ കഴിച്ചാൽ വെളുക്കും, കുത്തിവെച്ചാൽ വെളുക്കും, ക്രീമായി തേച്ചാൽ വെളുക്കും, അതുക്ക് മേലെ പ്രായവും കുറയ്ക്കും എന്നൊക്കെയാണ് കുറെ നാളുകളായി കേൾക്കുന്ന ഗ്ലൂട്ടത്തയോൺ കഥകൾ. എന്നാൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ഗുരുതര കരൾ രോഗം ബാധിച്ചവർക്ക് ഗ്ലൂട്ടത്തയോണും വൈറ്റമിൻ സിയും ഉൾപ്പെടെ ഡ്രിപ്പായി നൽകുന്നൊരു വൈറ്റമിൻ തെറാപ്പിയുണ്ട്. ഈ വൈറ്റമിൻ തെറാപ്പി എടുത്തവരിൽ ത്വക്ക്, കണ്ണ്, തലമുടി എന്നിവയ്ക്ക് നിറം നൽകുന്ന മെലാനിന്റെ അളവ് കുറയുന്നതോടെ ത്വക്ക് വെളുത്ത നിറത്തിലേക്ക് മാറുന്നു. ഹോളിവുഡ് നടി ഗ്വൈനിത് പാൽട്രോ, പാട്ടുകാരി ബിയോൺസെ തുടങ്ങിയ പല സെലിബ്രിറ്റികളും ഗ്ലൂട്ടോ ഉപയോഗിക്കാറുണ്ടെന്ന് തുറന്നു പറയുകയും ചെയ്തു. ഇതോടെയാണ് ഈ ഗ്ലൂട്ടോ കയറി സ്റ്റാറായത്. US-ലെ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ അംഗീകരിച്ചിട്ടില്ല എങ്കിലും പലയിടത്തും ഗ്ലൂക്കോസ് ഞരമ്പിലൂടെ നൽകും പോലെ ഗ്ലൂട്ടത്തയോൺ നൽകി തുടങ്ങി. പുതിയ പേരും ഇതിന് വീണു, the drip of beauty. സമീകൃത ഡയറ്റ്, ആവശ്യത്തിന് ശുദ്ധജലം, നല്ല ഉറക്കം, വ്യായാമം എന്നിവ ദിവസവും ഉറപ്പാക്കിയാൽ തന്നെ നാച്ചുറലായി ഗ്ലൂട്ടത്തയോൺ തോത് നമ്മുടെ ശരീരത്തിൽ കൂട്ടാം. ക്യാൻസർ രോഗികളിൽ കീമോതെറാപ്പിയുടെ പാർശ്വഫലങ്ങൾ ഒരു പരിധിവരെ തടയാൻ ഈ ഗ്ലൂട്ടത്തയോൺ സഹായകരമാണ്. പക്ഷേ മെഡിക്കൽ വിദഗ്ധരുടെ മാർഗനിർദ്ദേശമില്ലാതെ ഉപയോഗിച്ചാൽ ത്വക്ക് ക്യാൻസർ, ശരീരത്തിലെ സിങ്ക് തോത് കുറയുന്നു, ആസ്മ കൂടുന്നു, അലർജി, കിഡ്നി പ്രശ്നങ്ങളും ഉണ്ടാകാം. സ്റ്റീറോയിഡുകളും മെർക്കുറിയും അടങ്ങിയ ലേപനങ്ങളും മരുന്നുകളും ചിലർ വെളുക്കാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. എല്ലാ മരുന്നും എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാനുള്ളതല്ല. നമ്മുടെ ശാരീരിക അവസ്ഥ, രോഗങ്ങൾ, പ്രായം തുടങ്ങി വിവിധ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ചികിത്സ വേണ്ടത്. അതുകൊണ്ട് തന്നെ സ്വയം ചികിത്സ അങ്ങേയറ്റം അപകടകരമാണ്. ഡോക്ടറുടെ മേൽനോട്ടത്തിൽ മാത്രമേ ഏതൊരു ബ്യൂട്ടി ട്രീറ്റ്മെന്റും പാടുള്ളൂ.
ജീവിതശൈലി കൊണ്ടും ചരി കൊണ്ടുമൊക്കെയാണ് നമ്മൾ നമ്മുടെ ആരോഗ്യവും അതുവഴി സൗന്ദര്യവും ഒക്കെ നിലനിർത്തേണ്ടത്. പ്രായം കൂടുമ്പോൾ ഭയക്കേണ്ട കാര്യമില്ല, അതൊരു സംഖ്യ മാത്രമാണ്. മനസ്സിന് പ്രായമാകാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും മുന്നോട്ട് ഇതേ ഉന്മേഷത്തോടെ ഉത്സാഹത്തോടെ പോകാൻ കഴിയും. എന്തായാലും 42 വയസ്സിൽ ജീവൻ പൊലിഞ്ഞ ഭാര്യയുടെ ഈ ചികിത്സയിലുണ്ടായ അപകടത്തെക്കുറിച്ച് അവരുടെ ഭർത്താവിൻ്റെ